VMTV ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം മത്സ്യബന്ധന തൊഴിലാളികളുടെ ബിസിനസ് എങ്ങനെ പോകുന്നു. കാരണം ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, കടൽ പ്രക്ഷോഭം കാര്യങ്ങളും വരുന്നു. അതുപോലെ ശംഖുമുഖത്താണെന്നുണ്ടെങ്കിൽ ടൂറിസ്റ്റുകൾ കുറവാണ്. അപ്പൊ അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അവർക്ക് ഓക്കെ ആണോ? ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കണ്ടു, ഈ ശംഖുമുഖത്ത് കച്ചവടക്കാർക്ക്, ചായക്കടക്കാർക്കൊക്കെ പ്രത്യേക സ്പേസ് വെച്ചിട്ട് കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ മത്സ്യബന്ധനക്കാരും മനുഷ്യരല്ലേ, അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് അവർക്ക് താല്പര്യമുണ്ടോ കാര്യങ്ങൾ, അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്കാണ് ഇന്ന് നമുക്ക് പോകുന്നത്. ആയിട്ട് നമ്മുടെ കടലിലെ പ്രക്ഷോഭങ്ങളൊക്കെ കൂടുന്നുണ്ടേ, ടൂറിസ്റ്റുകാര് വരുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തുടങ്ങുന്നുണ്ട്.
അത്
അപ്പോ ആന്റിയുടെ ബിസിനസ് ഒക്കെ എങ്ങനെ പോന്നു?
ബിസിനസ് നമുക്ക് കുറവ് മോളെ.
ആ, കുറവ്.
ആ ബിസിനസ് നടക്കുന്ന ടൂറ് വന്നാലേ നമുക്ക് കച്ചവടങ്ങൾ നടക്കും. ഒരുപാട് മോശം കച്ചവടം.
ആ, അതെ. ആ,
രാവിലെ വരെ ഇരിക്കുന്ന കുത്തിയിരിക്കുന്ന വയ്യാത്ത കാലുകളും വെച്ചിട്ട് കുത്തിയൊക്കെ ഇരിക്കുന്ന കച്ചവടം മോശമാണ് മോളെ.
കച്ചവടം മോശം. ആ,
ഇവിടെ ടൂറിസ്റ്റ് ഒക്കെ വന്നാൽ തന്നെ കച്ചവടം നടക്കുള്ളൂ.
നടക്കുള്ളൂ
ദൂരെ നിന്ന് ആൾക്കാർ വന്നാൽ തന്നെ കച്ചവടമൊക്കെ നടക്കുള്ളൂ.
നടക്കുള്ളൂ. ഇപ്പൊ ഒന്നും പോകുന്നില്ല, അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പം.
പോകുന്നില്ല അവസ്ഥയാണ്.
ഈ മീന് ഇവിടെ നമ്മുടെ ബീച്ചിൽ ഒരു പ്രത്യേക സ്ഥലം വെക്കണം, മീനൊക്കെ വിൽക്കുക. ഇങ്ങനെ തെരുവിലൊക്കെ ഇരുന്നിട്ട് എങ്ങനെ എത്ര നേരം, ഇപ്പൊ മഴയാണെങ്കിലും വെയിലൊക്കെ കൊള്ളുകയാണെങ്കിലും നമുക്കതിനൊരു ഇത് വേണ്ടേ?
അവർ നടത്തി തരൂല മോളെ.
നടത്തി തരൂല. അതെന്താ അങ്ങനെ?
അതെന്താ അവരിത് ഇതല്ലേ, നമ്മൾ ഒരു കുട വരുമ്പോ കാറ്റ് വരുമ്പോ കുട പൊട്ടുന്നു. ആ ഇഷ്ടം പോലെ കാക്കി മേടിച്ച് മേടിച്ച് കുട വയ്ക്കുന്നു. കുട ഡക്ക് ഡക്ക് ഡക്കെന്ന് പറഞ്ഞ് പൊട്ടിപ്പോകും.
എന്നാലും നിങ്ങൾക്കൊരു സംരക്ഷണം വേണ്ടേ? ഈ വെയിലത്താണെങ്കിലും മഴയാണെങ്കിലും എപ്പോ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അത് സർക്കാരിന്റെ
സർക്കാർ അവർ ചെയ്യൂല മോളെ.
ചെയ്യൂല. ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവകാശം വേണോ?
ഇങ്ങനെ വന്നാലും അവര് ചെയ്യൂല.
വന്നിട്ട്
അവരൊന്നും ഇതെല്ലാം ഇളുത്തിട്ട് പോയിട്ടും കൂടെ കടല് ഞങ്ങളുടെ എല്ലാ സ്ഥലം ഇതെല്ലാം കടൽ ഇളുത്തിട്ട് പോയിട്ടും കൂടെ അവര് ചെയ്തു തന്നില്ലല്ലോ.
നമ്മളെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നത് കുറവാണ്. കാരണം കടൽ പ്രക്ഷോഭം ആ ഒരു സംഭവമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്. അപ്പൊ ഇങ്ങനെ കച്ചവടം നടത്തുന്നതിൽ ബിസിനസ് എങ്ങനെ പോകുന്നുണ്ട്?
ബിസിനസ് വളരെ കുറവാണ് ഇപ്പോഴ്.
വളരെ കുറവാണ്.
നേരത്തെ ആണെങ്കിൽ ആളുകൾ കൂടുതൽ വന്നുകൊണ്ടിരുന്ന സമയത്ത് നല്ല കച്ചവടം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ഇപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ ഇരുന്നാലും ചിലപ്പോൾ 2000 3000 രൂപയുടെ കച്ചവടമൊക്കെ നടക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ ഞങ്ങൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം മാത്രം തന്നെ 15,000 രൂപയുടെ കച്ചവടം വരെ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഇപ്പം 3000 രൂപയുടെ കച്ചവടം ആയി കുറഞ്ഞത്.
കച്ചവടമായത്. അതെ.
കാരണം
ഇപ്പം ഇവിടെ ഇങ്ങനെ മഴയാണെങ്കിലും വെയിലാണെങ്കിലും
മഴയാണെങ്കിലും വെയിലാണെങ്കിലും നേരത്തെ കച്ചവടം ഉണ്ടായിരുന്നു. ആളുണ്ടെങ്കിൽ കച്ചവടം നടക്കും.
ആ
മഴയാണെങ്കിൽ എയർപോർട്ടിലൊക്കെ വരുന്നവർ, ഈ ബീച്ചിൽ വരുന്നവരൊക്കെ മീൻ വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഇപ്പം ആള് വരുന്നില്ല.
വരുന്നില്ല.
ആ, ഇവിടെ ഇരിക്കേണ്ട സൗകര്യമില്ല.
ആ, അതാണ്.
കടപ്പുറത്ത് ഇറങ്ങാൻ പറ്റുന്നില്ല. ആ കടൽ കയറി കിടക്കുന്നതുകൊണ്ട് ബീച്ചില്ല. ബീച്ച് ഉണ്ടെങ്കിൽ ആളുകൾ വന്നാൽ ഇവിടെ ഇച്ചിരി നേരെ മണലിലൊക്കെ ഇരുന്ന് കാലൊക്കെ നനച്ചിട്ടൊക്കെ പോകും. അപ്പൊ അതിനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ആൾ വരുന്നില്ല.
പോ വരുന്നില്ല. അപ്പൊ ബിസിനസ് വളരെ ഡള്ളാണ്.
ആ ബിസിനസ് വളരെ കുറഞ്ഞു.
ആന്റി, ഇപ്പോഴേ നമ്മളെ ശംഖുമുഖത്ത് ആളുകളൊക്കെ വരുന്നത് കുറവാണ്. അപ്പൊ ഇങ്ങനെ കച്ചവടമൊക്കെ നടത്തുന്നതിൽ ലാഭം ഉണ്ടാവാറുണ്ടോ?
ഇല്ല മോളെ, ഞങ്ങൾക്ക് ഇപ്പം ലാഭമൊന്നുമില്ല. പണ്ടൊക്കെ നമ്മൾ ഇതുകൊണ്ട് തന്നെയാണ് പിള്ളേരെ നമ്മൾ വളർത്തിയത്. ഇപ്പോഴും കടൽക്ഷോഭം ആയതുകൊണ്ടും ടൂറിസ്റ്റൊക്കെ വരുന്നത് വളരെ കുറവായതുകൊണ്ടും ഇപ്പം കച്ചവടമൊന്നും ഇല്ല. അല്ലെങ്കിൽ ഞങ്ങൾക്ക് രാവിലത്തെക്കാളും ഞങ്ങൾ കച്ചവടമുണ്ട് ഞങ്ങൾക്ക് വൈകുന്നേരം.
ഇല്ല. ഉം.
കാര്യം ഇപ്പം അവർക്ക് വന്നിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴ് കടൽക്ഷോഭം ആയതുകൊണ്ടേ.
ഉം. ഉം.
അപ്പം അവർ വന്നിരുന്ന് ആൾക്കാർ വന്നുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ചില സമയങ്ങളിൽ മീൻ പോലും ഞങ്ങൾക്ക് തികയത്തില്ല.
ഉം. നല്ല ലാഭമായിരുന്നു. തികയത്തില്ല.
ആ ഒരു അന്തരീക്ഷമാണ്.
ഇപ്പൊ ബാക്കിയാവാറുണ്ടല്ലേ?
ഇപ്പം ഞങ്ങൾ ഇന്നലെ ആണെങ്കിൽ ഒരുപാട് മീൻ ബാലൻസ് വന്നു.
ബാലൻസ് വന്നു.
ഞങ്ങളത് ഉണക്കിയാണ് ചെയ്യുന്നത് മോളെ.
ഉം ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് ബിസിനസ്സിൽ ഒരുപാട് പ്രശ്നമുണ്ട്.
ആ പ്രശ്നമുണ്ട്. ഓക്കെ ആന്റി, ഇപ്പോഴേ നമ്മളെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നത് കുറവായതുകൊണ്ട് കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
കച്ചവടം കുറവ് തന്നെ മോളെ, കുറവ് തന്നെ.
കുറവല്ല. മീൻ ബാക്കിയാവാറുണ്ടോ?
ബാക്കി ആ ഉള്ള ഇതുപോലെ എടുക്കും, വിൽക്കും പോകും.
അത്രേ ഉള്ളൂ.
ആ ഞാൻ 5.5 മാസമായി സുഖമില്ലാതെ കിടന്നിട്ട് മക്കളെ.
ഏകദേശം എത്രയൊക്കെ? ആ
അതുകൊണ്ട് മക്കളെ ഞാൻ ഇപ്പൊ 4 ദിവസം തന്നെ ആയി തുടങ്ങിയിട്ട്.
ആ
ഞാൻ ഇപ്പൊ രാവിലെ പോകാൻ എനിക്ക് പറ്റുന്നില്ല, കാല് വയ്യാത്തോണ്ട് മോളെ, കാല് വയ്യാത്തോണ്ട് എനിക്ക് പറ്റുന്നില്ല.
ഇല്ല. ആ ആ ആ.
കുറച്ച് ദിവസം ഇങ്ങനെ പോട്ട് ഉച്ചയ്ക്ക് 1 മണിക്ക് പോയി എടുത്തോണ്ട് മീൻ.
ഉം. ഓ, അപ്പൊ ബിസിനസ് ഒക്കെ ഭയങ്കര ഡള്ളാണ്, ഒന്നും നടക്കുന്നില്ല.
ആ കള്ള
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ശംഖുമുഖത്താണെന്നുണ്ടെങ്കിലും ഇപ്പൊ ബേക്കറി അതുപോലെ ചായക്കടയ്ക്കൊക്കെ ഉള്ള ഓരോ സ്പേസ് വെച്ചിട്ടുണ്ട്. മീൻ നമുക്ക് ഈ ബേക്കറിയും അതുപോലെ ചായക്കടയ്ക്കൊക്കെ ഉള്ള ഓരോ സ്പേസ് നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രത്തിനകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം അതിനിപ്പോ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ആയാൽ അതൊക്കെ അങ്ങോട്ടേക്ക് മാറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ മീൻ വിൽക്കുന്ന നമുക്കും ബുദ്ധിമുട്ടുണ്ടല്ലോ. ഈ വെയിലുണ്ട്, മഴയുണ്ട്, എല്ലാം കൊണ്ടിട്ടല്ലേ നമ്മളും കച്ചവടം നടത്തുന്നത്. അപ്പൊ നിങ്ങൾക്കും കൂടെ ഒരു സ്പേസ് വേണമെന്ന് തോന്നാറില്ലേ?
മോളെ, നമ്മളെ ഇവിടെ തന്നെ ഇരുന്ന് വിൽക്കി ഇങ്ങനെ പോകുക, അല്ലാതെ നമുക്ക് കടയും കിടയും ഒന്നും നമുക്കില്ല.
അല്ല, അങ്ങനെ വേണോന്ന് തോന്നാറില്ലേ? സർക്കാർ തരില്ല എന്നാണോ?
തരികയാണെങ്കിൽ വാങ്ങിക്കാം.
തരികയാണെങ്കിൽ വാങ്ങിക്കാൻ തരൂലേ?
ഓ അറിഞ്ഞൂടാ മോനെ, ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
തരുമെന്ന് തോന്നുന്നുണ്ടോ? ഒന്നും അറിഞ്ഞൂടാ. അപ്പൊ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ആവശ്യങ്ങളും കേട്ടല്ലോ. പലർക്കും ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ടൂറിസ്റ്റ് ആളുകളെ അപേക്ഷിച്ചാണ് പലരും ജീവിച്ചു പോകുന്നത്. അവർക്കത് കഴിയാതെ വരികയും അവരുടെ ബിസിനസ് അവരും ജീവിക്കാൻ അവരുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഓരോ പരിപാടിക്ക് അല്ലെങ്കിൽ ഓരോ ജോലിക്ക് ഇറങ്ങുന്നത്. അതുപോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ എന്തായാലും അവരുടെ ഒരു കാര്യങ്ങളും കൂടെ ബഹുമാനപ്പെട്ട മുഖ്യസ്ഥാനത്ത് നിൽക്കുന്നവർ എടുത്ത് അവർക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ജനങ്ങളിലൂടെ എന്നുള്ള മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം സൈനിങ് ഓഫ് രഹല കൃഷ്ണ.